കരിവെള്ളൂർ കൂക്കാനം ജിയുപി സ്കൂളിൽ ഉച്ചഭക്ഷണത്തിന് ആവശ്യമായ വെള്ളരി വിളവെടുത്തു. അടുത്ത അധ്യയന വർഷത്തേക്കാവശ്യമായ വെള്ളരി പരമ്പരാഗത രീതിയിലാണ് വിദ്യാലയത്തിൽ സൂക്ഷിക്കുന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിദ്യാലയത്തിന് സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ 30 സെന്റ് സ്ഥലത്തായിരുന്നു കൃഷി. സ്കൂൾ അമ്മക്കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വെള്ളരി, കുമ്പളം, മത്തൻ, മഞ്ഞൾ എന്നിവയാണ് കൃഷി ചെയ്തത്. ഇതിൽ വിളവെടുപ്പ് കഴിഞ്ഞ വെള്ളരി പരമ്പരാഗതമായ രീതിയിലാണ് വിദ്യാലയത്തിൽ സൂക്ഷിക്കുന്നത്. ഇത്തരത്തിൽ ഇതുപോലെ കെട്ടി സൂക്ഷിക്കുന്നതിലൂടെ ഒരു വർഷം വരെ കേടുകൂടാതെയിരിക്കും. ഓലയിലോ വാഴനാരിലോ ആണ് കെട്ടിത്തൂക്കുന്നത്. പുറമെ നൂറുകൂടി തേച്ചാണ് പഴമക്കാർ വിളകളുടെ സംരക്ഷണം ഉറപ്പാക്കിയിരുന്നത്.
ചക്കയായാലും മാങ്ങയായാലും പാവലായാലും ഒക്കെ സൂക്ഷിച്ചു വെക്കാം. ഇവിടെ വെള്ളരിക്കയാണ് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഈ വറുതിക്കാലത്തേക്ക് പോയ കാലത്തെ തലമുറ സൂക്ഷിച്ചു വെക്കുന്ന അതേ സമ്പ്രദായം. 100 തൊട്ടിട്ടാണ് നമ്മൾ വെള്ളരിക്ക തൂക്കിയിരിക്കുന്നത്. അതിന് 100 തൊട്ടാൽ തീർച്ചയായും ഇത്തരം കുമിൾ കീടങ്ങളെ അത് ഇല്ലാതാക്കുകയും ദീർഘകാലം അത് കേടുവരാതെ നിലനിൽക്കുകയും ചെയ്യും. ഇത്തരം നാട്ടറിവുകൾ കൂടി നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം.
കുമ്പളവും ഇതുപോലെ കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കും. ചാണകം മെഴുകിയ തറയിൽ നിരത്തിവെച്ചും പഴയ തലമുറ ഏറെക്കാലം ഇവ കേടുകൂടാതെ സൂക്ഷിച്ചിരുന്നു. ജൈവരീതിയിൽ ഉൽപ്പാദിപ്പിച്ചവയാണ് ഇത്തരത്തിൽ സൂക്ഷിക്കാൻ ഉചിതം. കുട്ടികളെ പരമ്പരാഗത രീതികൾ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശവും ഇതിനു പിന്നിലുണ്ട്. പ്രധാനാധ്യാപകൻ വി വി രവീന്ദ്രൻ, പി പി ജുബൈരിയ, എം ശശിമോഹനൻ, കെ കൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.